സിഎസ്ഐ മധ്യ കേരള ഇടവകയുടെ കീഴിലെ പള്ളാതുരുത്തി സെന്റ് പോൾ സിഎസ്ഐ പള്ളിയിലെ പ്രതിഷ്ഠാ ശുശ്രൂഷയുടെയും സ്ഥിരീകരണ ശുശ്രൂഷയുടെയും ഭാഗമായി നടത്തിയ സമ്മേളനം എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പള്ളി ഹാളിൽ ചേർന്ന സമ്മേളനത്തിൽ ബിഷപ്പ് റൈറ്റ് റവറന്റ് ഡോക്ടർ മലയിൽ സാബു കോശി ചെറിയാൻ അധ്യക്ഷനായി. ഇടവക വികാരി റവറന്റ് സി.വൈ. തോമസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. മധ്യ കേരള മഹാ ഇടവക treasurer reverend Jiji John Jacob, municipal councillor Shweta S Kumar, Alappuzha CSI church secretary Cherian Mathew, church councillor Bijo Joseph എന്നിവർ സംസാരിച്ചു. സഭാ ശുശ്രൂഷകൻ ടിബിൻ കുര്യൻ സ്വാഗതം പറഞ്ഞു.
ഉണ്ടായിരുന്ന ഒരു ദേവാലയം, അത് നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് പുനഃസ്ഥാപിക്കപ്പെട്ടു എന്ന ഏറ്റവും ശ്രേഷ്ഠമായ ഒരു കർമ്മമാണ് ഇവിടെ നിശ്ചയമായി പൂർത്തീകരിക്കപ്പെട്ടത്. അതിന് നേതൃത്വം കൊടുത്ത എല്ലാ പ്രിയപ്പെട്ടവരെയും എല്ലാ പുരോഹിതന്മാരെയും ഇതിന്റെ ഭാഗമായി ചേർന്ന മുഴുവൻ പേരെയും പ്രത്യേകമായി ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. തിരുമേനി പറഞ്ഞ പോലെ ഒരു ദേവാലയം ഒരു പ്രദേശത്തുണ്ടാകുമ്പോൾ ആ ദേവാലയം നന്മകൾ മാത്രമേ സൃഷ്ടിക്കൂ. അതാണ് ഇതിന്റെ പ്രത്യേകത. ഒരു മനുഷ്യന്റെ സ്വന്തം വ്യക്തിപരമായ ജീവിതത്തിൽ തിന്മയുടേതായ അംശങ്ങളൊക്കെ നമുക്ക് ചിലപ്പോൾ വന്നു ചേരാം, ഉണ്ടായിരിക്കാം. അതുള്ള മനുഷ്യനും ഒരു ദേവാലയത്തിനുള്ളിലോ പരിസരത്തോ അതിന്റെ ഭാഗമായോ വന്നു ചേരുമ്പോൾ അറിയാതറിയാതെ ആ തിന്മയെ തിരസ്കരിക്കാനുള്ള ഒരു സമീപനം സ്വാഭാവികമായി നമുക്ക് വന്നു ചേരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഏതൊരു പ്രദേശത്തെ ദേവാലയവും ഒരു നാട്ടിൽ അത് പ്രസരിപ്പിക്കുന്നത് നന്മയുടെ മാത്രം മൂല്യങ്ങളാണ് എന്ന പവിത്രത നിശ്ചയമായി പള്ളാതുരുത്തിയിലെ സെയിന്റ് പോൾ സിഎസ്ഐ ചർച്ച് പുനഃസ്ഥാപിക്കപ്പെടുന്നതിലൂടെ വീണ്ടും നമുക്ക് ആർജിക്കാൻ പറ്റിയിരിക്കുകയാണ്.